ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നൊരു മോർണിംഗ് റുട്ടീൻ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ രാവിലെ ഡയറക്റ്റ് വോയിസ് ഒക്കെ കൊടുത്തിട്ടായിരുന്നു വീഡിയോ എടുത്തിരുന്നത്. ഇപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്. കാരണം ഈ വീഡിയോ എടുക്കുന്ന ടൈമിൽ നല്ല ബഹളം ഉണ്ടായിരുന്നു. റെക്കോർഡ് ചെയ്യാൻ മറ്റേ എഡിറ്റ് ചെയ്യാൻ വന്നപ്പോഴാണ് ദൈവമേ ബാക്ക്ഗ്രൗണ്ടിൽ എന്തൊക്കെ സൗണ്ടുകളാണ് കേൾക്കുന്നതെന്ന് മനസ്സിലായത്. സോ അതുകൊണ്ട് ഞാൻ ആ വോയിസ് കട്ട് ചെയ്തിട്ട് ഞാൻ ഇപ്പം സ്പോട്ടിൽ വോയിസ് കൊടുത്തിട്ട് എടുക്കുകയാണ്. അപ്പം അതിൻ്റെ ലിപ്പിങ് മൂമെൻറ്റ് കുറച്ച് പ്രശ്നമുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ അതൊന്നും മൈൻഡ് ചെയ്യണ്ട, നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പം ഇന്ന് ഞാനൊരു മോർണിംഗ് റൊട്ടീൻ എടുക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പം കുറേ ദിവസമായില്ലേ കുറേ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഒരു ഡേ ഇൻ my life ഒരു മോർണിംഗ് റൊട്ടീനൊക്കെ എടുത്തിട്ട് കുറേ ദിവസമായി. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അങ്ങനെ ചെയ്യാമെന്ന്. അപ്പം നമുക്കൊട്ടും താമസിക്കാതെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പം ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും പഴവും പിന്നെ ചിക്കൻ കറി ഇരിപ്പുണ്ടായിരുന്നു. അതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതേ സോനു രാവിലെ തന്നെ പോയി സൊസൈറ്റിയിൽ നിന്ന് പാലൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. ഇത്ര നേരം കുറച്ച് നേരം കറണ്ട് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കറണ്ട് വന്നപ്പോൾ ലൈറ്റ് ഇട്ടാണ്. അല്ല സോറി, കറണ്ട് ഇപ്പോഴും ഇല്ല. ഞാൻ ആ ഫോണിൻ്റെ ഫ്ലാഷ് ഓണാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഫോണിലെ ടോർച്ച് ഓണാക്കിയതാണ്. ഇന്ന് സാധാ മുട്ടയ്ക്ക് പകരം നമ്മുടെ കാടമുട്ടയാണ് കേട്ടോ. രണ്ടും ഉണ്ട്. ഇന്ന് സോനു ഇത് വാങ്ങിച്ചിട്ട് വന്നപ്പോൾ കാടമുട്ടയും വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ അത് ഇന്ന് പുഴുങ്ങുവാണ്. എന്തായാലും മുട്ട മസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ദേവൂട്ടി വന്നിട്ടുണ്ട്.
പാല് വേണ്ട.
ഏ പാല് വേണ്ടേ?
പാല് വേണ്ട.
പാല് വേണമല്ലോ,
എടാ, നിന്റെ ഓരോ അളവും കൂടി വെക്കും.
പാല് വേണമല്ലോ.
ചോക്കോ ചേട്ടാ.
ചോക്കോ ചിപ്സും പാലും കഴിക്കാം. ഓക്കെ, പാല് വേണം, പാല് കഴിക്കണം, എഗ്ഗ് കഴിക്കണം.
പാല് വേണ്ട.
ബ്രഷ് ചെയ്തിട്ടില്ല, പോയി ബ്രഷ് ചെയ്യിച്ചല്ലേ, ടൈമില്ല.
ഞാൻ ചെയ്യേ.
എപ്പം ചെയ്തു? ആ ബ്രഷ് ചെയ്തോ?
വാശി ചെയ്യടാ കേട്ടോ.
പോയി വായിൽ വെള്ളം ഒഴിച്ചു തന്നിട്ട് ചെല്ലേ പാപ്പാ, വെള്ളം എടുത്ത് കൊടുക്ക.
എന്റെ എത്രയാണ്?
അപ്പം നമ്മുടെ ദേവൂട്ടിക്ക് പാല് കുടിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ഒരുപാട് പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. ചിലപ്പം മടി കാണിക്കും, കരയും. എന്നാലും ഞാൻ ഡെയിലി പാല് എന്തായാലും കൊടുത്തിരിക്കും. അതെനിക്ക് നിർബന്ധമാണ് കേട്ടോ. എന്ത് കഴിച്ചില്ലെങ്കിലും പാലും മുട്ടയും ഞാൻ നിർബന്ധമായിട്ടും കൊടുത്തിരിക്കും. അപ്പോൾ ഇത് സോനു പപ്പയ്ക്ക് എടുക്കുകയാണ്, സോനുവിന് എടുക്കുകയാണ്. സോനുവിനും കൊടുക്കും കേട്ടോ. ഞാൻ ചായ ഇവിടെ അധികം ഇടാറില്ല, ഇപ്പം പാല് തന്നെയാണ്. ഇത് ദേവൂട്ടിക്ക് ചോക്കോ ചിപ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി പാലൊന്ന് തണുപ്പിക്കാൻ വെക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരിടയ്ക്ക് ചോക്കോ ചിപ്സ് ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമായിരുന്നു. അത് വലിയ കാര്യത്തിൽ പാലിലൊക്കെ ഇട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. നമ്മുടെ മുട്ട റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് എന്താ തൊലി കളഞ്ഞെടുക്കണം. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കാടമുട്ട.
അപ്പോൾ അതെന്തായാലും തൊലി കളയാം. അത് ഇതേപോലെ പാല് തണുപ്പിക്കാൻ വെച്ച് അത് തണുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം. ഇത് ഒരിടയ്ക്ക് കണ്ടിന്യൂസ് ആയിട്ട് വാങ്ങുമായിരുന്നു. ഇതിൻ്റെ വലിയൊരു ലാർജ് വാങ്ങുമായിരുന്നു. ദേവൂട്ടി ഇത് വെറുതെ വെറുതെ ഇരുന്ന് കഴിച്ച് അത് തന്നെ മതിയായിരുന്നു. ചോറൊന്നും കഴിക്കില്ല, ഇത് തന്നെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു ഇനി അത്ര വലുത് വാങ്ങണ്ട, ചെറുത് വാങ്ങിച്ചാൽ മതി. രാവിലെ ഒരു നേരം ഇങ്ങനെ ടൈം കഴിക്കാൻ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ടൈം കിട്ടിയില്ലെങ്കിൽ, ടൈം കിട്ടുക എന്നല്ല, അവൾ കഴിക്കാറില്ല. ഈ പാലും മുട്ടയും കഴിക്കുന്നതുകൊണ്ട് തന്നെ വേറൊന്നും കഴിക്കാറില്ല. അപ്പോൾ ഇതും കൂടെ എന്തെങ്കിലും ഒന്ന് വയറ്റിലാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് കൊടുക്കുന്നത്. ഇത് കൊടുക്കുന്നത് കൊണ്ട് നല്ലതാണോ ഹെൽത്തി ആണോ എന്നെനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു അത്ര വലിയ കുഴപ്പമില്ലാത്ത സാധനമാണെന്ന്. അപ്പം ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ പാലും ചെല്ലും. ഞാനിതിൽ പാല് കൊടുക്കുമെന്ന് വെച്ചിട്ട് ഈ പാൽ അവൾ കുടിക്കില്ല. ഞാൻ ഈ സെപ്പറേറ്റ് ഗ്ലാസ്സിലെടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് പാല് വേണം കുടിപ്പിക്കാൻ. ഇതാ ചോക്കോ ചിപ്സ് മാത്രം കഴിച്ചിട്ട് വരും. എപ്പോഴും ആൾ അങ്ങനെ തന്നെയാണ്, ചോക്കോ ചിപ്സ് മാത്രം കഴിച്ചിട്ട് പാല് ബാലൻസ് വെക്കും. പിന്നെ ഞാൻ ബഹളം വെച്ചിട്ട് മടിയിലിരുത്തി കുടിപ്പിക്കണം. എഗ്ഗും പാലും, പാല് മാത്രമല്ല എഗ്ഗ് കഴിക്കാനും മടിയാണ്. എന്നാലും നമ്മൾ നിർബന്ധിച്ച് കഴിപ്പിക്കുക തന്നെ. കുട്ടികളുടെ ഒരു എന്താ ഒരു ഹെൽത്തിനും എനർജിക്കും ഒക്കെ നല്ലതാണ്. വേറെ ഒന്നും രാവിലെ അങ്ങനെ കഴിക്കാറില്ല. പിന്നെ നിർബന്ധിക്കുകയാണെങ്കിൽ ഇത് നിർബന്ധമാണ്, പക്ഷെ അല്ലെങ്കിൽ ഒന്നും കഴിക്കാറില്ല. പിന്നെ അതുകൊണ്ടാണ് ഇത് വേറെ എന്തെങ്കിലും കൂടെ ഒന്ന് വയറ്റിൽ ചെല്ലണോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ചോക്കോ ചിപ്സ് വാങ്ങി വെച്ചത്. എന്തായാലും അതവിടെ ഇരുന്ന് കഴിക്കട്ടെ ദേവൂട്ടി. അപ്പം നമ്മുടെ ദേ മുട്ട, കാടമുട്ട പപ്പ കഴിച്ചു കേട്ടോ, സോനു കഴിച്ചു. ഇനി എൻ്റെയും ദേവൂട്ടിയുടെയാണ്. അപ്പം മുട്ട ഏകദേശം റെഡി ആയിട്ടുണ്ടെങ്കിൽ പുട്ട്, ഞാൻ പുട്ടിനുള്ള മാവ് സെറ്റാക്കി വെച്ചതേ ഉള്ളൂ, അതിലിട്ടിട്ടുണ്ടായിരുന്നില്ല. അത് പിന്നെ പെട്ടെന്നായി വരുമല്ലോ, അധികം ടൈം വേണ്ട. അപ്പം നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഈ പാലിന് ഞാൻ പാട എടുക്കും കേട്ടോ, നമുക്ക് നെയ്യ് ഉണ്ടാക്കാൻ വേണ്ടി. ഞാൻ ഒരു ട്രിപ്പ് നെയ്യ് ഉണ്ടാക്കി, പക്ഷേ അതിൻ്റെ വീഡിയോ ഇടണം എന്ന് വിചാരിച്ചതാണ്, പക്ഷെ നടന്നില്ല. എന്തോ ഞാൻ എടുക്കാൻ മറന്നുപോയി. ഇനി ഞാൻ ഉണ്ടാക്കുമ്പോൾ കാണിക്കാം കേട്ടോ, പറ്റുവാണെങ്കിൽ. എന്തായാലും നമ്മൾ ബെഡ്റൂമിലോട്ട് ഇതുവരെ പോയില്ല. ഇവർ രണ്ടുപേരും ലേറ്റായിട്ടാണ് എഴുന്നേറ്റ് വരുന്നത്. അതുകൊണ്ട് ദേ സാധാരണ ചിലപ്പോൾ നല്ല മൈൻഡിലാണ് ഞാൻ, അതായത് തോന്നിയിരിക്കുവാണെങ്കിൽ സോനു തന്നെ ഇത് മടക്കി വൃത്തിയാക്കി വെക്കും. ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് ബ്ലാങ്കറ്റൊക്കെ മടക്കി വൃത്തിയാക്കി ഇടും. അപ്പം അല്ലെങ്കിൽ ഞാൻ തന്നെ ചെയ്യണം. ഇനിയിപ്പം ദേ ഇതൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി സോനുവിൻ്റെ ഷർട്ടും പാൻറ്റും അയൺ ചെയ്യണം, അതാണ് അടുത്ത പരിപാടി. ഇവർക്ക് ഫുഡ് കൊടുത്തു കഴിയുമ്പോൾ ഞാൻ ഷർട്ടും പാൻറ്റും അയൺ ചെയ്യാൻ പോവും. അതെല്ലാം കഴിഞ്ഞ് ഇവർ രണ്ടുപേരും വിട്ട് കഴിയുമ്പോഴാണ് ദേ ഞാൻ ഫുഡ് കഴിക്കാൻ വരുന്നത്. അപ്പം ഫുഡ് കഴിച്ച് പകുതി ആയപ്പോഴാണ് അയ്യോ ദൈവമേ ഇതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നല്ലോ എന്നോർത്തത്. അപ്പം ദേ എൻ്റെ രാവിലത്തെ ഒരു മോർണിംഗ് റുട്ടീൻ ഏകദേശം കഴിയാറായി കേട്ടോ. ഇതും കൂടെ കഴിച്ച് അവസാനിപ്പിച്ചാൽ എൻ്റെ മോർണിംഗ് റുട്ടീൻ കഴിഞ്ഞു. അപ്പം ഞാൻ പുട്ടും ചിക്കനുമാണ് കഴിച്ചത്, പഴം എടുത്തില്ല. നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ട്രൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മെയിനായിട്ട് നമ്മുടെ ഇപ്പോൾ വയനാട്ടിലെ പ്രശ്നം എല്ലാവർക്കും അറിയാം. അത് ആദ്യമേ ഞാൻ പറയേണ്ടതായിരുന്നു. അപ്പം ഒരുപാട് നമ്മളെ കൊണ്ടാകുന്ന സഹായങ്ങൾ നമ്മളെന്തായാലും ചെയ്യുക. ഓരോരുത്തരും ഓരോരോ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് വലിയ സഹായങ്ങൾ ചെയ്യുന്നവരുമുണ്ട്, പക്ഷേ അതിന് പറ്റാത്തവരുമുണ്ട്. അപ്പം നമ്മളെ കൊണ്ടാകുന്ന നമ്മൾ ചെയ്യുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഒരുപാട് പേരെ കിട്ടാത്തതായിട്ടൊക്കെ ഉണ്ട് ഇപ്പോഴും. അപ്പം ഒരാപത്തും വരത്തില്ലെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. പിന്നെ നമുക്ക് നമ്മളെ കൊണ്ടാകുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീടുകളിൽ സേഫായിട്ടിരിക്കുക, കുട്ടികളെ എല്ലാവരും ഒരുപോലെ തന്നെ സേഫായിട്ടിരിക്കുക. എൻ്റെ വ്ളോഗ് കാണുക, കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ, ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.